നമസ്കാരം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുലാഭരണം തമാലം. ഏവരും കേട്ടുകാണും പ്രസിദ്ധമായ ആചാര്യസ്വാമികളുടെ കനകധാരാ സ്തോത്രം. ഇവിടെ പറയുവാനായിട്ട് ഉദ്ദേശിച്ചത് ദാരിദ്ര്യത്തിനും ദാനത്തിനും ബന്ധമില്ല എന്നുള്ള വസ്തുതയാണ്. നമ്മളിൽ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും, ഇല്ലെങ്കിൽ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ ദാരിദ്ര്യം അനുഭവിക്കുന്നു, ദാനം കൊടുക്കാനായിട്ട് എൻ്റെ അടുത്ത് ഒന്നുമില്ലല്ലോ എന്നുള്ളതാണ്. ദാനം കൊടുക്കുന്നത് അൻപത് കിലോ അരി തന്നെ വേണം എന്ന് ഒരു ശാസ്ത്രത്തിലും എവിടെയും നിഷ്കർഷിക്കുന്നില്ല. ദാനത്തിന് മനസ്സാണ് ആദ്യം വേണ്ടത് എന്നുള്ളതാണ്. ഏവരും ചിന്തിക്കുക, നൂറ് രൂപയേ ഉള്ളൂ എങ്കിൽ ഒരു രൂപയെങ്കിലും ദാനം കൊടുക്കുവാൻ സാധിക്കും. ഉടനെ ഒരു സംശയം വരാം, ഈ ഒരു രൂപ കൊടുക്കുകയാണെങ്കിൽ അയാൾ ആ പൈസ വാങ്ങിച്ച് നമ്മുടെ മുഖത്ത് വിട്ടെറിയും എന്നുള്ള ഒരു ചിന്ത. അത് നമ്മൾ കാര്യമാക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. കാരണം ഈ ഒരു രൂപ എന്നുള്ളത് ഒരു വസ്തുവായിട്ട് ഒരു പഴം വാങ്ങിച്ചു കൊടുക്കാം, അഞ്ച് രൂപയുടെ ഒരു പഴം വാങ്ങിച്ചു കൊടുത്താലും അത് ദാനം തന്നെയാണ്. ഇവിടെ ദാരിദ്ര്യം ദാനം എന്നുള്ള ടോപ്പിക്കാണ്, വിഷയമാണ്. ഈ ശ്ലോകത്തിൻ്റെ പശ്ചാത്തലം ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ആചാര്യസ്വാമികൾ കാലടിയിൽ ഭിക്ഷയെടുക്കുകയാണ്. അങ്ങനെ ഒരു വീട്ടിൻ്റെ മുന്നിൽ എത്തി ഭവതി ഭിക്ഷാം ദേഹി എന്നുള്ളത്. ആ വീട്ടിൽ വൃദ്ധയായ സ്ത്രീ, ഒന്നുമില്ല കഴിക്കുവാനായിട്ട്, നെല്ലിക്ക മാത്രമേ ഉള്ളൂ. ഇത് വളരെ ചുരുക്കി പറയുകയാണ്, ഇതിനകത്ത് ഒരുപാട് തത്വങ്ങളൊക്കെ ഉണ്ട്, വളരെ വളരെ ചുരു ചുരുക്കി പറയുകയാണ്. വീട്ടിൽ കൊടുക്കാനായിട്ടൊന്നുമില്ല, കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ കോൺസെപ്റ്റ്, ദാനം നൽകുക എന്നുള്ളതാണ്. ആ വൃദ്ധയായ സ്ത്രീ ഇരുന്ന ഒരു നെല്ലിക്ക, തനിക്കുണ്ടായിരുന്ന ആകെ ഉണ്ടായിരുന്ന ഒരു നെല്ലിക്ക ദാനം കൊടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം റെസ്റ്റ് is ഹിസ്റ്ററിയാണ്. അംഗം ഹരേ പുലകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുലാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിര പാങ്കലീല മാംഗല്യദാസ്തു മമ മംഗലദേവതായാഹ. ആ നിമിഷം തന്നെ എന്താ പറയാന്നറിയില്ല, സംസ്കൃതമൊക്കെ കുറച്ചെങ്കിലും അറിയുന്നവർക്ക്, മലയാളികൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും ആ ഭാവം, രോമാഞ്ചം അപ്പോൾ തന്നെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ആ ശ്ലോകം. ഏവരും ഒന്ന് റെഫർ ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് നാം റെഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഈ വീഡിയോ കണ്ടിട്ട് ദയവ് ചെയ്ത് മറ്റൊന്നിലൊന്നും പോകാതെ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഗൂഗിൾ എടുത്ത് കനകധാരാ സ്തോത്രം അതിൻ്റെ മീനിങ് എന്നൊക്കെ ചിന്തിക്കുക, എന്നൊക്കെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ കുറേ ഇൻഫർമേഷൻ വരും. അങ്ങനെ വായിക്കുന്നു, അറിവുകൾ കൂടുന്നു, അറിവുകൾ കൂടട്ടെ. അപ്പോൾ ദാനം ദാരിദ്ര്യം എന്നുള്ളതാണ് ഇവിടുത്തെ ടോപ്പിക്.
ചെറിയ രീതിയിൽ എങ്ങനെ ഇതിനെ നമുക്ക് നടപ്പിലാക്കാം എന്നുള്ളതാണ് പ്രാക്ടിക്കലായിട്ട്. ദിവസവും വീടുകളിൽ ചോറ് വെക്കുകയാണ്. ചോറ് വെക്കുന്നതിന് മുന്നേ അരി എടുക്കുമ്പോൾ ഒരു പിടി അരി ഒരു കവറിലോ മറ്റോ മാറ്റി വെക്കുക. ഒരു മാസം കൂടുമ്പോൾ മുപ്പത് പിടി അരി ആയി കഴിഞ്ഞു. അവിടെ നമ്മളറിയാതെ തന്നെ മുപ്പത് പിടി അരി അവിടെ വന്നു കഴിഞ്ഞു. ആ മാസം പാവപ്പെട്ടവർക്ക് ആ അരി ദാനം നൽകുക. എന്നിട്ട് ആ കൊടുത്ത വിഷയം, ദാനം കൊടുത്ത വിഷയം ആരും അറിയരുത് എന്നുള്ളതാണ്. കാരണം ഇവിടെ മനസ്സ് വെമ്പൽ കൊള്ളുകയാണ്. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ അടുത്ത് പറയണം, ഞാനിങ്ങനെ ആ അവർക്ക് വയ്യാണ്ടിരുന്നു കേട്ടോ, അത് ഞാൻ കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞാലേ മനസ്സമാധാനം ലഭിക്കൂ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. കാരണം അങ്ങനെയാണ് ശീലിച്ചത്, അങ്ങനെ കാണിച്ചു തന്നു, ശീലിച്ചു. നമുക്കത് മാറ്റാം. വലത് കൈ കൊണ്ട് ദാനം കൊടുക്കുമ്പോൾ ഇടത് കൈ അറിയാൻ പാടില്ല എന്നുള്ളതാണ്. എല്ലാ സ്ഥലത്തും ഒരുപക്ഷെ ഇത് പ്രായ പ്രായോഗികമാകണമെന്നില്ല. കാരണം പല സ്ഥാപനങ്ങളിലും ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് ഡൊണേഷൻ ലഭിക്കുകയുള്ളൂ, തദ്വാര ദാനം നടപ്പിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. വളരെയധികം കൊട്ടി ഘോഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ചിന്തനീയം ചിന്തനീയമായ വിഷയം. അപ്പോൾ ദാനവും ദാരിദ്ര്യവും തമ്മിൽ ബന്ധമില്ല എന്ന് മനസ്സിലായി കാണും. അവരാൽ അവരവരാൽ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള വസ്തുതയാണ് നാം മനസ്സിലാക്കേണ്ടത്. പത്ത് രൂപയിൽ നിന്ന് രണ്ട് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത് രൂപയാകും എന്നുള്ള വേദിക് മാത്തമാറ്റിക്സ് ആണ്. ഏവരും ചിന്തിക്കുക, നടപ്പിലാക്കുവാൻ ശ്രമിക്കുക. നമസ്കാരം.